നമ്മുടെ രാജ്യത്തെ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വിദേശ ശക്തികൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ട് എന്നതിന്റെ വ്യക്തമായിട്ടുള്ള തെളിവുകളാണിപ്പോ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ വളരെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് യാതൊന്നും തന്നെ മിണ്ടുന്നില്ല. നമ്മുടെ രാജ്യത്തെ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വിദേശ ശക്തികൾ ചെയ്ത ഓരോ കാര്യങ്ങളും തെളിവ് സഹിതം പുറത്തുവിട്ടിട്ടുള്ളത് ചാറ്റ് ജി പി ടിയുടെ സൃഷ്ടാക്കളായിട്ടുള്ള open ai എന്ന കമ്പനിയാണ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ലോകോത്തര കമ്പനിയായിട്ടുള്ള open ai ഒന്നും എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ട് അവരുടെ ക്രെഡിബിലിറ്റി അവര് നഷ്ടപ്പെടുത്തില്ല എന്ന ഗൗരവകരമായിട്ടുള്ള വിഷയം കൂടി ഓർത്തുകൊണ്ട് വേണം അവര് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഒരു open ai എന്ന കമ്പനി മുന്നോട്ട് വെച്ചിട്ടുള്ളത് ഇസ്രായേലിലെ സ്വകാര്യ കമ്പനിയായിട്ടുള്ള സ്റ്റോയിക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇലക്ഷൻ പ്രചരണമൊക്കെയായി ബന്ധപ്പെട്ട ഇസ്രായേലിലെ ഒരു സ്വകാര്യ കമ്പനിയാണ്. അവർ സീറോ സെനോ എന്ന ഒരു നാമത്തിലൂടെ വളരെ വ്യക്തമായിട്ട് ഇൻസ്റ്റഗ്രാമില് അതേപോലെ തന്നെ ടെലഗ്രാമില് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ ഒരുപാട് ലേഖനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ നിരന്തരം എഴുതി വിട്ടുകൊണ്ടേ ഇരുന്നു. അതേപോലെ തന്നെ ഒരുപാട് അക്കൗണ്ടുകൾ സൃഷ്ടിച്ചിട്ട് B J P വിരുദ്ധ കമന്റുകൾ രാജ്യവ്യാപകമായിട്ട് ഈ കമ്പനി നമ്മുടെ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തില് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചു എന്ന ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണിപ്പോ open ai തെളിവുകൾ സഹിതം പുറത്തുവിട്ടിട്ടുള്ളത്. ഇത്രയും വലിയ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം നടന്നിട്ട് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊന്നും തന്നെ മിണ്ടുന്നില്ല. കാരണം എന്താ? ഈ ഗുണമൊക്കെ കിട്ടുന്നത് ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയാണല്ലോ. അപ്പം ഇവര് കൂടി അറിഞ്ഞുകൊണ്ടുള്ളൊരു തന്ത്രമല്ലേ എന്ന് സുബോധമുള്ള ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. നമ്മുടെ രാജ്യത്തെ ഒരു തിരഞ്ഞെടുപ്പിനെയാണ് വിദേശ ശക്തികൾ അട്ടിമറിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് അതിന് അനുകൂലമായിട്ട് ഇവിടെ പലരും നിന്നിട്ടുണ്ടോ എന്നുള്ളത് ഓരോ ആളുകളും ചിന്തിക്കുക. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഇസ്രായേലിലെ ഈ സ്വകാര്യ കമ്പനിക്ക് വേണ്ടിയിട്ട് ഫണ്ടും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിട്ടുള്ളത് നമ്മുടെ രാജ്യത്തെ തകർക്കണമെന്ന് കൃത്യമായ ലക്ഷ്യങ്ങളുള്ളവരാണ്. കാരണം ഭാരതീയ ജനതാ പാർട്ടി പരാജയപ്പെടുകയും Narendra modi അധികാരത്തിലെത്താതിരിക്കുകയും ചെയ്താൽ മാത്രമേ നമ്മുടെ രാജ്യം കുട്ടിച്ചോറാവുന്നൊരു അവസ്ഥയിലേക്ക് എന്നും എത്തുമെന്നുള്ള യാഥാർത്ഥ്യം വിദേശ ശക്തികൾ തിരിച്ചറിഞ്ഞത്. അതിന്റെ ഭാഗമായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെയും Narendra modi ക്കെതിരെയും നിരന്തരം ഇത്തരം കമ്പനികൾ വെച്ചുകൊണ്ട് നമ്മുടെ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചത്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്, നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ ഇതൊന്നും എടുത്തു പറയില്ല. രണ്ടായിരത്തി പതിനാല് മുതൽ നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരം ലോകത്ത് വളരെ വ്യക്തമായിട്ട് പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ സംസ്കാരത്തെ ലോകത്ത് ഓരോ രാജ്യങ്ങളിലും, യൂറോപ്യൻ രാജ്യങ്ങളിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ തന്നെ നമ്മുടെ പാരമ്പര്യം, നമ്മുടെ സംസ്കാരം വലിയ രീതിയിൽ വളർച്ച നേടുന്നുണ്ട്. അതിലൊക്കെ തന്നെ അസ്വസ്ഥരായിട്ടുള്ള വിഭാഗം ആളുകൾ ആണ് ഈ ഒരു തിരഞ്ഞെടുപ്പിന് അട്ടിമറിക്കാൻ ശ്രമിച്ചത്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് Narendra modi എത്താതിരുന്നാൽ ഈ ഒരു ഭാരതത്തിന്റെ സംസ്കാരമൊന്നും പിന്നെ ലോകരാജ്യങ്ങളിലൂടെ പ്രചരിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവിന്റെ ഭാഗമായിട്ട് കൂടിയാണ് നമ്മുടെ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വിദേശ ശക്തികളൊക്കെ വലിയ രീതിയിൽ ശ്രമിച്ചിട്ടുള്ളത്. ഇത്രത്തോളം വളരെ വലിയ ഗൗരവമായിട്ടുള്ള ഈ ഒരു തിരഞ്ഞെടുപ്പിനെ തന്നെ അട്ടിമറിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഈ ഒരു വിഷയത്തെ പോലും നമ്മുടെ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നില്ലെങ്കിൽ ഇവരൊക്കെ ആരുടെ കൂടെയാണെന്ന് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ.